ബാലഗോപാൽ, പക്ഷേ ഗോപു വീട്ടിൽ എവിടെ തുടങ്ങണം എന്ന് ടോട്ടലി കൺഫ്യൂസ്ഡാണ്.
വീട്ടിൽ.
കാരണം ഗോപു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഞാനും അച്ഛനും തമ്മിലുള്ള സ്നേഹം, അതിനുശേഷം അച്ഛൻ ഗോപുവിൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന ഒരു പ്രണയകാലം, അതിനുശേഷം ഗോപു ജനിക്കുന്നു, പിന്നെ ഗോപുവിൻ്റെ വിശേഷങ്ങൾ, അതിനുശേഷം ഗോപുവിൻ്റെ അനിയൻ ജനിക്കുന്നു, ആ വിശേഷങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നുണ്ട്. എങ്കിലും പയ്യെ പയ്യെ തുടങ്ങാം.
തീർച്ചയായും.
ഇപ്പം ആക്ച്വലി ഗോപു എന്താണ്, what you are doing?
By profession music direction തന്നെയാണ്.
ആ
ഞാൻ സിനിമകൾ ചെയ്തത് 3 എണ്ണമാണ്.
ആ
2014, 15, 16 ആയിരുന്നു.
പാട്ടൊരു സൈഡിൽ, പിന്നെ
അതെ. പിന്നെ എനിക്കൊരു പ്രൊഡക്ഷൻ ക്രൂ ഉണ്ട്, ക്യാമറ റെൻറ്റിങ് ഔട്ടിൻ്റെ.
ആ ആ
അത് മെയിൻലി ഡീൽ ചെയ്യുന്നത് ഫോട്ടോ ഷൂട്ട്സ്, വെഡ്ഡിങ് ഷൂട്ട്സ്, അങ്ങനത്തെ ഇതാണ്.
ആ
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ പ്രൊഡക്ഷൻ ക്രൂ ഉള്ളതുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം നമ്മുടെ സ്വന്തം ക്രൂ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ ടോട്ടലി ബിസിയാണ്.
അതെ, റീസെൻ്റ്ലി ഒരു ഫുഡ് ട്രക്ക് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി.
ഇതെല്ലാം കൂടെ Golf links road, Kowdiar.
എവിടെയായിട്ടാണത്? Golf links road. അപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് മാറ്റുന്നത് രവിയായിരിക്കും, അച്ഛനായിരിക്കും അല്ലേ?
വീട്ടിലും പൊതി പോകാറുണ്ട്, ബില്ല് വാങ്ങിക്കാറുണ്ട്.
ഉണ്ട്, അത് വാങ്ങിക്കണം, നമുക്ക് കുറച്ച് പിശുക്കനാ. അപ്പോൾ ഇത് ശരിയാവണമെന്നില്ല കേട്ടോ, ഞാൻ ചിലപ്പോൾ തെറ്റിക്കും.
ആണോ? അയ്യോ,
ഈ സോപാനത്തിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, ക്ലാസിക്കലും ഉണ്ട്, ത്യാഗരാജ.
ത്യാഗരാജ കൃതികളുണ്ട് എല്ലാം.
ഓക്കെ. അപ്പം എന്തായാലും ബാലുവിന് ഇഷ്ടമുള്ളൊരു പാട്ട് വെച്ച് നമുക്കൊന്ന് തുടങ്ങാം.
തീർച്ചയായിട്ടും. എന്തായാലും SP Venkatesh സാറാണല്ലോ എൻ്റെ മ്യൂസിക്. സാറും അങ്കിളും കൂടെ ഉള്ളൊരു കോംബോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഒരുപാട് ഒരുപാടുണ്ട്.
ഒരുപാട് പാട്ട്.
അതിൽ one of my favourite, one എന്ന് പറയാൻ ശരിക്കും 2-3 പാടിയാൽ കൊള്ളാമെന്നുണ്ട്. അതിലൊരു വൺ ഓഫ് my favourite ഇപ്പോൾ പാടാം.
ആ ആ
ഓക്കെ. കുഞ്ഞിക്കിളിയേ കൂടെ വിടെ, കുഞ്ഞോമന നിൻ കൂടെ വിടെ, എൻ്റെ കൂട്ടിൽ നീ പോരാമോ, എന്നോടൊത്ത് നീ പാടാമോ, പാടത്തെ പൂനുള്ളാൻ മാറത്തെ ചൂടേൽക്കാൻ.
ആ
കുഞ്ഞിക്കിളിയേ കൂടെ വിടെ, കുഞ്ഞോമനതൻ കൂടെ വിടെ,
സബാഷ് സബാഷ്.
Thank you.
ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിലൂടെയാണ് ആദ്യമായിട്ട് ഈ സംഗീത രംഗത്തേക്ക് വരുന്നത്. എനിക്കറിയാം, എങ്കിലും ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണ്, എന്തായിരുന്നു ആ അനുഭവം?
അത് ആക്ച്വലി മ്യൂസിക് റിയാലിറ്റി ഷോന് മുമ്പ് ചാനൽസിൽ ഒരുപാട് ഷോസ് ആങ്കറിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ, ഏതൊക്കെ?
ഞാൻ ഏഷ്യാനെറ്റിൽ ആദ്യം ചിൽഡ്രൻസ് മ്യൂസിക്കൽ ഷോ മകരിസ എന്ന് പറഞ്ഞിട്ട്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫസ്റ്റ് ചിൽഡ്രൻസ് ഷോ ആണ് മകരിസ.
ആ, മകരിസ എന്നുള്ള പ്രോഗ്രാം.
അത് ആദ്യം ഫസ്റ്റ് മ്യൂസിക്കൽ ഷോ ഞാനാണ് ആങ്കർ ചെയ്യുന്നത്. ഞാനും നജീം ചേട്ടനുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ചെയ്തു. പിന്നെ എല്ലാ ചാനൽസിലും ആങ്കറിങ് ചെയ്തു.
ആ
പിന്നെ ഒരു നമ്മൾ വലുതായ സമയത്ത് പാട്ടുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട ശരത് സാറിൻ്റെ ഒരു ഹാർഡ് കോർ ഭ്രാന്തനായ ഒരു ആരാധകനാണ്.
ആ ആ, വെരി ഗുഡ് വെരി ഗുഡ്.
അപ്പോൾ ആ സമയത്ത് യൂട്യൂബൊന്നും അല്ലെങ്കിൽ ഇദ്ദേഹം എങ്ങനെ ഇരിക്കുമെന്നൊന്നും കാണാനുള്ളൊരു ആ കാലഘട്ടം അങ്ങനെയല്ല.
ആ, അതെ അതെ.
പക്ഷേ എന്നാൽ ദിനം പ്രതി ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ കാണാതെ ഒരു ആരാധന ഉള്ള സമയത്താണ് ഈ റിയാലിറ്റി ഷോയുടെ ഫസ്റ്റ് ലോഞ്ച് അനൗൺസ് ചെയ്യുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് അമ്മ എന്നോട് പറയുന്നുണ്ട്, എടാ നല്ല ഷോ, ഇപ്പം ജഡ്ജസ് ആയിരുന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അനൗൺസ് ചെയ്യാൻ പറയുന്നുണ്ട്, പങ്കെടുക്കാൻ പറയുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ പറയുന്നുണ്ട്. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് 10 പേരെ മുന്നിൽ പാടുമ്പോൾ ടെൻഷനാണ്.
<laughs>
അപ്പോൾ അതുകൊണ്ട് തന്നെ പാവപ്പെട്ട എൻ്റെ അമ്മയെ ഞാൻ പറ്റിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു ഞാൻ അപ്ലൈ ചെയ്തു. അത് ഫസ്റ്റ് സിമ്മൊക്കെ എടുത്തു, പക്ഷേ ഞാൻ അതിൻ്റെ ബാക്കി ഫോർമാലിറ്റീസിലോട്ട് ഞാൻ മൂവ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ആ പരിപാടി ഓണായി, ഷോ എയറിലായി. അങ്കിളും ശരത് സാറും എല്ലാം ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയില്ല അദ്ദേഹമാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാനിങ്ങനെ കാണുന്നുണ്ട്. ആ സമയം നജീം ഖാൻ ആണെന്ന് തോന്നുന്നു വന്നിട്ട് സുധാമന്ത്രം പാടി.
ആ,
പാടിയപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ, ഓ ശരത് സാറിൻ്റെ പാട്ട് ഗംഭീരമായി പാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വഴി അങ്ങ് അത് കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ രഞ്ജിനി ചേച്ചി പറയുന്നുണ്ട്, ആ ഓക്കെ ഗംഭീരമായി പാടിയിട്ടുണ്ട്, ഇതിൻ്റെ കറക്റ്റായ റിവ്യൂ ഇതിൻ്റെ കമ്പോസറായ ശരത് സാറ് പറയട്ടെ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഷോക്ക് എന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ വായിൽ ചുവിങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണാടി വെച്ച ആ വ്യക്തി എന്ന് പറയുന്ന ഒരാൾ.
അദ്ദേഹത്തിൻ്റെ ആദ്യമായിട്ട് വരുന്ന റിയാലിറ്റി ഷോ ആണ് ശരത്.
ആ അതെ അതെ. അതെനിക്കൊരു ഭയങ്കര ഒരു ലൈക്ക് ഒരു അയ്യോ എന്ത് പറ്റി, എനിക്കത് പങ്കെടുക്കണമായിരുന്നു, അപ്ലൈ, ഭയങ്കര ഒരു വിഷമമായിരുന്നു ആക്ച്വലി. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ അനൗൺസ് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് സെറ്റ് ചെയ്ത്, അന്ന് ഓഡിഷൻ അങ്കിളുണ്ടായിരുന്നു. ഞാനത്
അന്ന് ആദ്യമായിട്ട് പാടിയ പാട്ട് ഏതാണ് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ഏതാ?
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കിയ നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
ആ, അങ്ങനെ എൻട്രിയായി.
അങ്ങനെ എൻട്രി ആയി.
അങ്ങനെയാണ് ഈ സംഗീത ലോകത്തേക്കുള്ളൊരു ആ
കഴിഞ്ഞില്ല, എൻട്രി ആയി. ഞാൻ ഫസ്റ്റ് അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെ പാടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മായാമഞ്ഞിൻ ഇതുവഴിയെ പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ.
ആ ആ
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് വന്ന് ഞാൻ പാടുമ്പോൾ ആ സീറ്റിൽ അദ്ദേഹം ഇല്ല.
അന്നവധിയായിരുന്നു.
അദ്ദേഹം ആക്ച്വലി ആ പിന്നെ സീസണിൽ അദ്ദേഹം ആദ്യത്തെ ഷെഡ്യൂളിൽ ഇല്ലായിരുന്നു ആ സീസണിൽ.
ഓ, ആ സീസണിലില്ലേ? ആ
അപ്പം അത് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു വീണ്ടും ഞാനിപ്പോൾ ഇവിടെ നിന്ന് എലിമിനേറ്റ് ആയി പോവാം എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ നമ്മൾ ആ ആഗ്രഹമായിരിക്കാം, ആ ഡെഡിക്കേഷൻ ആയിരിക്കാം, അദ്ദേഹത്തിനെ കാണാനുള്ളൊരു പാഷനായിരിക്കാം അടുത്ത ഷെഡ്യൂളിലോട്ട് അദ്ദേഹം ജോയിൻ ചെയ്യുകയും ഈ നിമിഷം വരെയും എപ്പോഴും അദ്ദേഹത്തെ വിളിക്കാനുള്ളൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
റിലേഷൻഷിപ്പ്. ആ, അദ്ദേഹം ഈ പാട്ട് വീണ്ടും എപ്പോഴെങ്കിലും കേട്ടോ?
ആ സീസണിൽ എല്ലാ പാട്ടും ഞാൻ പാടി അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇത് കേട്ടോ ഒന്നും എനിക്കറിയില്ല.
അദ്ദേഹം എന്തായിരുന്നു കമൻറ്റ് പറഞ്ഞത്?
കുറേ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ചിലത് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്.
ആ, സാധാരണ രീതിയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
കാരണം നല്ല അഭിപ്രായം, കാരണം ചിലത് ഇമ്പ്രവൈസ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറയും, അതായത് ഇമ്പ്രവൈസേഷൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
ആ,
പക്ഷേ ഓൺ സ്ക്രീൻ എന്നെ മാറ്റി നിർത്തി പറയാം, എന്നെ ഇംപ്രോ ബാലു എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഏത് സോങ്ങും നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം.
അത് ഞങ്ങളെല്ലാം ഒരു സ്കൂളാണ്. ഈ ശരത്തായാലും ഞാനായാലും എം ജയചന്ദ്രനായാലും ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ പലരും പല പാട്ടുകളും അവരുടെ സൗകര്യത്തിന് പാടുന്നുണ്ട്. പക്ഷെ അതല്ല, ഇതിപ്പോൾ ശരത്തിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ലല്ലോ ശരത്ത് അങ്ങനെ ഒരു പാട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ശരത്ത് ആഗ്രഹിക്കുന്നതും എം ജയചന്ദ്രൻ ആഗ്രഹിക്കുന്നതും വിദ്യാസാഗറാണേലും ആരാഗ്രഹിക്കുന്നതും അവർ ചെയ്ത് അവരൊരു മ്യൂസീഷ്യനെ കൊണ്ട് പാടിച്ചിറക്കിയ പാട്ട് അങ്ങനെ തന്നെ കേൾക്കാനാണ് അവർക്കിഷ്ടം. അപ്പോൾ അതിനിടെ ഇമ്പ്രവൈസേഷൻ വന്ന അണ്ണാച്ചിക്ക് ചൊറിച്ചിലാവും.
പക്ഷെ ബ്രേക്കായിട്ട് പറയും, ആ സാധനം നീ ചെയ്തത് ഗംഭീര സാധനമായിരുന്നു പറയും.
അതൊക്കെ പറയും. പക്ഷേ ശരിക്കും എന്താണ് ഒരു ക്രിയേറ്റർ ചെയ്തിരിക്കുന്ന കാര്യം?
അതെ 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 അതെ.
ഇപ്പം ബാലു ഒരു പാട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മേളിൽ വേറൊരാൾ കയറി എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് കൊള്ളാം, കുഴപ്പമില്ല, പക്ഷേ എപ്പോഴും ഒറിജിനൽ is original.
ഇപ്പം ഞാനത് മനസ്സിലാ. അതെ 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 അതെ. Demand ചെയ്യുന്നത് എന്താണോ
അതെ, ബാലു ആദ്യമായിട്ട് സംഗീത സംവിധാന രംഗത്തോട്ടിറങ്ങിയല്ലോ. കാരണം റിയാലിറ്റി ഷോ ഒക്കെ കഴിഞ്ഞു, അതൊക്കെ മാറി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അതിനുശേഷം എങ്ങനെയാണ് ഈ മ്യൂസിക് ഡയറക്ഷൻ വന്നത്?
അങ്കിൾ, അതായത് ബേസിക്കലി പണ്ട് തൊട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പാടുന്നതിനെക്കാട്ടിലും പാടിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ചെയ്ത സാധനം മറ്റൊരാളുടെ വോയിസിൽ വരുമ്പോൾ അതെങ്ങനെ ഇരിക്കും, അതെനിക്ക് ഞാൻ അത് ഇപ്പോഴും സംഗീതത്തിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല, എന്നാലും പണ്ട് തൊട്ടേ നമ്മളിങ്ങനെ ചുമ്മാ അറിയാവുന്ന ഒരു അറിവ് വെച്ച് പലതും ക്രിയേറ്റ് ചെയ്യും.
എങ്ങനെയായിരിക്കും?
എന്നിട്ട് ഞാനിങ്ങനെ സെൽഫായിട്ട് <clears throat> analyse ചെയ്യും, ഇത് അങ്കിൾ പാടി എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ദാസ് അങ്കിൾ അങ്ങനെ ചെയ്യുമായിരുന്നു.
അതിനുശേഷം ജോലി ആയതിനു ശേഷം ഞാൻ ഈ ബേസിക്കലി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന FM stations, അഡ്വർടൈസ്മെൻറ്റ്സ് ആ സമയത്തൊക്കെ ധാരാളം ചെയ്യുമായിരുന്നു.
ഉം. ആ.
ഗവൺമെൻറ് പ്രോജക്ട്സ് ഇപ്പോഴും അതൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്, ചാനൽ ടൈറ്റിൽ സോങ്സ്. ആ സമയത്താണ് എനിക്ക് മറ്റൊരു പടത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി ഞാനൊരു ഓഫീസിൽ പോകുന്നു.
ഉം. ഉം.
ആ ഓഫീസിൽ വെച്ച് മറ്റൊരു ടീമുമായി കൈകോർക്കുന്നു. ഈ പടം നടക്കാതിരിക്കുന്നു. മായാപുരി എന്ന് പറയുന്ന അന്ന് സൗത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് 3D film, children's ഫിലിമാണ് മ്യൂസിക് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്.
ഉം. ആ. ഉം.
അതായിരുന്നു എനിക്ക് ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞത്.
ഉം.
തീർച്ചയായിട്ടും പറഞ്ഞില്ലേ, അന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ രവീന്ദ്ര മാഷായിക്കോട്ടെ, ജോൺസൺ മാഷായിക്കോട്ടെ, വിദ്യാസാഗർ, അത്രയും വലിയ വലിയ ആൾക്കാരിരിക്കുന്ന പദവിയിലിരിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലത്ത് ഇന്ന് അറ്റ്ലീസ്റ്റ് ആ സീറ്റിൻ്റെ അങ്കിളൊക്കെ ഉൾപ്പെടെ ആ സീറ്റിൻ്റെ ഏറ്റവും ബാക്കിൽ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു സീറ്റിലിരിക്കാൻ പറ്റുക എന്നുള്ളതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ആ, തീർച്ചയായും തീർച്ചയായിട്ടും. ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ ഒന്ന് പ്ലീസ്?
തീർച്ചയായിട്ടും ആദ്യത്തെ ചിത്രത്തിൽ ചിത്ര ചേച്ചി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ജാസി ചേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ ആ ആ ആ പിള്ളേർ.
അത് കുട്ടികളുടെ സിനിമയാണ്, അപ്പോൾ പിള്ളേരും പാടിയിട്ടുണ്ട്. അപ്പം ചിത്ര ചേച്ചിയുടെ പാട്ട് പാടാം.
ആ ആ
അറിവിൻ പൊരുൾ ദൈവമേ, കൃപതൻ കരം നീട്ടണേ, ജഗമേ പരബ്രഹ്മമായി നിറയും സദാ പുണ്യമേ, ഇഹവും കാത്തിടേണേ, തുണയായി ചേർന്നിടേണമേ, അറിവിൻ പൊരുൾ ദൈവമേ, കൃപതൻ കരം നീട്ടണേ, അറിവിൻ പൊരുൾ ദൈവമേ, കൃപതൻ കരം നീട്ടണേ.
ആ. ഉം.